ഇവ ലേഡീസ് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് ഷോപ്പിന് പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിൽ തുടക്കമായി. ടിപ്പു സുൽത്താൻ ബൈപ്പാസ് റോഡിൽ തുടക്കമിട്ട ടൈലറിംഗ് ഷോപ്പ് പാണ്ടിക്കാട് പഞ്ചായത്ത് കുടുംബശ്രീ CDS chairperson Shalini Valarad ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് പഞ്ചായത്ത് 21-ാം വാർഡ് മയൂരം കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഇവ ലേഡീസ് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് ഷോപ്പിന് തുടക്കമായത്.
പാണ്ടിക്കാട് കുടുംബശ്രീയുടെ കീഴിലുള്ള 21-ാം വാർഡിലെ മയൂരം കുടുംബശ്രീയിലെ മുംതാസ് താത്ത പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഇവ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഒരുപാട് നല്ല കളക്ഷനാണ് ഇവിടെ ഉള്ളത്, നമുക്ക് കാണാൻ സാധിച്ചു. അപ്പം ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അതിൽ വളരെയധികം സന്തോഷം. നമുക്ക് പുതിയൊരു പിന്നെ ഒരു ടൈലറിംഗ് യൂണിറ്റ് കൂടി ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
മാനേജിംഗ് ഡയറക്ടർ മുംതാസ് തമ്പാനങ്ങാടി, ബാബു കോസ്മോസ്, രാംദാസ് മാസ്റ്റർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.